അഞ്ച് റൂട്ട് പന്ത്രണ്ട് പ്ലസ് രണ്ട് റൂട്ട് പന്ത്രണ്ട് ഇൻറ്റു റൂട്ട് പന്ത്രണ്ട് പ്ലസ് മൂന്ന് റൂട്ട് പന്ത്രണ്ട് മൈനസ് തൊണ്ണൂറ്റാറിൻ്റെ വില കാണുക. അഞ്ച് റൂട്ട് പന്ത്രണ്ട് പ്ലസ് രണ്ട് റൂട്ട് പന്ത്രണ്ട് ഇത് കൂട്ടാൻ ഇതിൽ ഇവിടെ റൂട്ട് ചിഹ്നത്തിനകത്ത് പന്ത്രണ്ടാണ്, ഇവിടെ റൂട്ട് ചിഹ്നത്തിനകത്ത് പന്ത്രണ്ടാണ്. അപ്പോൾ റൂട്ട് ചിഹ്നത്തിനകത്ത് രണ്ട് സ്ഥലത്തും സംഖ്യകൾ തുല്യമായതുകൊണ്ട് നമുക്ക് ഇത് രണ്ടത് കൂട്ടാം. റൂട്ട് ചിഹ്നത്തിനകത്ത് സംഖ്യകൾ തുല്യമാണ്, അതുകൊണ്ട് ഇത് രണ്ടും കൂടി കൂട്ടാം. കൂട്ടാൻ നമ്മൾ ചെയ്യേണ്ടത് ഈ പുറത്തെ സംഖ്യകൾ മാത്രം കൂട്ടിയാൽ മതി. അഞ്ച് റൂട്ട് പന്ത്രണ്ടും രണ്ട് റൂട്ട് പന്ത്രണ്ടും കൂടി കൂട്ടുമ്പോൾ അഞ്ചും രണ്ടും കൂടി കൂട്ടിയാൽ ഏഴ്. ഈ റൂട്ട് പന്ത്രണ്ട് പൊതുവായി എഴുതുക. അപ്പോൾ കൂട്ടുമ്പോൾ ഏഴ് റൂട്ട് പന്ത്രണ്ട്, അഞ്ച് റൂട്ട് പന്ത്രണ്ടും രണ്ട് റൂട്ട് പന്ത്രണ്ടും കൂട്ടിയാൽ ഏഴ് റൂട്ട് പന്ത്രണ്ട് ഇൻറ്റു അതുപോലെ റൂട്ട് പന്ത്രണ്ട് പ്ലസ് മൂന്ന് റൂട്ട് പന്ത്രണ്ട്, ഇവിടെയും റൂട്ട് ചിഹ്നത്തിനകത്ത് ഒരേ സംഖ്യയാണ് പന്ത്രണ്ട് പന്ത്രണ്ട്. അപ്പോൾ നമുക്ക് പുറത്തെ സംഖ്യകൾ കൂട്ടിയാൽ മതി. ഇവിടെ സംഖ്യ ഇല്ല എന്ന് പറഞ്ഞാൽ ഒന്നാണ്. അതായത് റൂട്ട് പന്ത്രണ്ട് പറഞ്ഞാൽ ഒന്ന് റൂട്ട് പന്ത്രണ്ട് എന്നാണ്, ഇവിടെ മൂന്ന് റൂട്ട് പന്ത്രണ്ട്. അപ്പോൾ ഈ ഇവിടുത്തെ ഒന്നും ഇവിടുത്തെ മൂന്നും കൂടിയാണ് കൂട്ടേണ്ടത്. ഒന്നും മൂന്നും കൂടി കൂട്ടിയാൽ നാല് എന്നിട്ടിട്ട് ഈ റൂട്ട് പന്ത്രണ്ട് പൊതുവായി എഴുതുക, നാല് റൂട്ട് പന്ത്രണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂട്ടി എഴുതി നമ്മൾ. പിന്നെ കുറയ്ക്കണം തൊണ്ണൂറ്റാറ് എന്നുണ്ട്, കുറയ്ക്കണം തൊണ്ണൂറ്റാറ്. ഇനി ഇത് രണ്ടും കൂടി ഗുണിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏഴ് റൂട്ട് പന്ത്രണ്ട് ഇൻറ്റു നാല് റൂട്ട് പന്ത്രണ്ട്, ഇത് ഗുണിക്കുമ്പോൾ നമ്മൾ സംഖ്യകൾ മാത്രം ഗുണിക്കുക. ഏഴ് ഇൻറ്റു നാല് സംഖ്യകൾ ഗുണിക്കുമ്പോൾ ഇരുപത്തെട്ട്. പിന്നെ റൂട്ട് പന്ത്രണ്ട് ഇൻറ്റു റൂട്ട് പന്ത്രണ്ട്, നമുക്ക് റൂട്ട് ഓഫ് എഴുതിയിട്ട് ഇത് രണ്ടും റൂട്ടിനകത്താണല്ലോ. അപ്പോൾ റൂട്ട് ഒരു വലിയ റൂട്ട് ചിഹ്നം ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് എന്ന് എഴുതിയാൽ മതി. കാരണം രണ്ട് റൂട്ടിൽ റൂട്ടിനകത്തും പന്ത്രണ്ടാണ്. അപ്പോൾ റൂട്ട് ഓഫ് എന്നിട്ടിട്ട് പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് മൈനസ് തൊണ്ണൂറ്റാറ്. ഇരുപത്തെട്ട് ഇരുപത്തി എട്ട് റൂട്ട് ഓഫ് പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് നൂറ്റി നാൽപ്പത്തി നാല് കുറയ്ക്കണം തൊണ്ണൂറ്റാറ്. ഇരുപത്തെട്ട് ഇൻറ്റു നൂറ്റി നാൽപ്പത്തിനാലിൻ്റെ റൂട്ട് നൂറ്റി നാൽപ്പത്തിനാലിൻ്റെ വർഗ്ഗമൂലം പന്ത്രണ്ടാണ് മൈനസ് തൊണ്ണൂറ്റാറ്. ഇനി നമ്മൾ ഇരുപത്തെട്ട് ഇൻറ്റു പന്ത്രണ്ട് ഗുണിക്കുക, എന്നിട്ട് തൊണ്ണൂറ്റാറ് കുറയ്ക്കണം. ഇരുപത്തെട്ട് ഇൻറ്റു പന്ത്രണ്ട്, പന്ത്രണ്ട് ഇൻറ്റു എട്ട് തൊണ്ണൂറ്റാറ്, ശിഷ്ടം ഒമ്പത്, രണ്ട് ഇൻറ്റു പന്ത്രണ്ട് ഇരുപത്തിനാല് ഒമ്പതും മുപ്പത്തി മൂന്ന്, മുന്നൂറ്റി മുപ്പത്താറ് എന്ന് കിട്ടും. ഇരുപത്തെട്ട് ഇൻറ്റു പന്ത്രണ്ട് ഗുണിച്ചാൽ മുന്നൂറ്റി മുപ്പത്താറ്, മുന്നൂറ്റി മുപ്പത്താറ് മൈനസ് തൊണ്ണൂറ്റാറ്. ഇത് കുറയ്ക്കുക. ആറിന്ന് ആറ് കുറച്ചാൽ പൂജ്യം, മൂന്നിന്ന് ഒമ്പത് കുറയ്ക്കാൻ പറ്റില്ല, കടെടുക്കുമ്പോൾ പതിമൂന്ന് ഒമ്പത് കുറച്ചാൽ നാല്, ബാക്കി ഇവിടെ രണ്ടേ ഉള്ളൂ. ഉത്തരം ഇരുന്നൂറ്റി നാൽപ്പത്.